താങ്കൾ നടത്തിയ രണ്ട് മണിക്കൂർ വാർത്താ സമ്മേളനം മുഖ്യമന്ത്രി തന്നെ രണ്ട് മിനിറ്റാണ് എന്ന് മറുപടി പറഞ്ഞത്. ചോദ്യങ്ങൾക്കൊന്നും പ്രതികരിച്ചുമില്ല.
ആ മുഖ്യമന്ത്രി ഇപ്പം ഈ ആകുന്ന അൻവറാണ് ഇതിൻ്റെ കുറ്റവാളി എന്ന് പറയാൻ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ അദ്ദേഹത്തിന് ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം അദ്ദേഹം നടന്നു പോകുമ്പോൾ അവിടെ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പത്രസമ്മേളനം നടത്താൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രായം കൂടി മാനിച്ച് അദ്ദേഹത്തിന് ഇരുന്നിട്ട് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് പറയാൻ കഴിയുള്ളൂ, നമുക്കറിവുള്ള കാര്യമാണ്. അപ്പം അതിനൊന്നും ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരിക പ്രശ്നമുണ്ടോ എന്നെനിക്കറിയില്ല.
അല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം
അതുകൊണ്ടാണോ ബാക്കി പറയാത്തതെന്ന് എനിക്കറിയില്ല.
ശാരീരികമായിട്ട് അദ്ദേഹം.
എൽ ഡി എഫ് വിട്ടു എന്ന് ഇന്നലെ അൻവർ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അൻവർ എൽ ഡി എഫ് വിട്ടോ?
അല്ല, ഞാനത് തിരുത്താൻ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാനിനി അങ്ങനെ ആ ആ എന്താ പറയുക, ഈ സംസാരത്തിനിടയിൽ അങ്ങനെ പറഞ്ഞു എന്നറിയില്ല. ഞാൻ എൽ ഡി എഫ് വിട്ടു എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല, വായുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കും, നിങ്ങൾക്കറിയാം, എനിക്ക് ഓർമ്മയില്ല. ഞാൻ എൽ ഡി എഫിലെ പാർലമെൻ്ററി പാർട്ടിയിലല്ല, നിങ്ങൾ പുറത്ത് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കത്ത് കിട്ടുന്നവരെ ഞാൻ എൽ ഡി എഫ് പാർലമെൻ്ററി പാർട്ടിയിലാണ്. പാർലമെൻ്ററി പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുക്കുമോ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, പാർലമെൻ്ററി പാർട്ടിയിലെ അംഗത്തിൽ നിന്ന് ഞാൻ ഒഴിവായി, ഞാൻ മാറി എന്ന് ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞതല്ല, ഈ പറയുന്ന കൂട്ടത്തിൽ വായിൽ ചിലപ്പോൾ വീണ് പോയിട്ടുണ്ടോ എനിക്കറിയില്ല. അതൊരു ടങ് സ്ലിപ്പ് ആവാനേ സാധ്യതയുള്ളൂ. ഞാനത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ആവാനാണ് സാധ്യത. ഞാൻ പാർലമെൻ്ററി എൽ ഡി എഫിനോടൊപ്പം തന്നെ എപ്പോഴും ആ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന നീ അവിടുന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കും. ആ ചോദ്യം വന്നു അപ്പോഴേ പറഞ്ഞു നിങ്ങൾ എവിടെ ഇരിക്കും എൽ ഡി എഫ് എന്ന് പുറത്താക്കി. ഞാൻ നടുവിലിരിക്കും എന്ന് പറഞ്ഞു. വേറെ പത്രം നടുവിലിരിക്കാൻ പറ്റില്ല, ഞാൻ തറയിലിരിക്കുന്നു പറഞ്ഞു. അത്രേ ഉള്ളൂ ആ വിഷയം, അത്രേ ഉള്ളൂ. That is clear. നീ എന്താ?
ഈ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും മുന്നണിയെയും അപകീർത്തിപ്പെടുത്തുകയാണ് അൻവർ ചെയ്തതെന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഈ സംവിധാനത്തെയും വരും ഭാവിയിൽ കീർത്തിപ്പെടുത്തണമെങ്കിൽ ഈ അപകീർത്തി അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്. ഈ രീതിയിലാണ് ഈ പാർട്ടിയും ഈ സംവിധാനവും എൽ ഡി എഫും പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലല്ലേ ഇനി തെരഞ്ഞെടുപ്പല്ലേ മനുഷ്യേ? ആ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച പൈസ കിട്ടാത്ത സ്ഥാനാർത്ഥികളുണ്ടാവും. ഇരുപത് ഇരുപത്തഞ്ച് സീറ്റിന് മേലെ എൽ ഡി എഫിന് ജയിക്കാൻ കഴിയില്ല. ഇതാണ് ഈ സംവിധാനം ഇവിടെ തുടരുന്നതെങ്കിൽ ഈ അപകീർത്തിയെ ക്ലീൻ ചെയ്ത് ഇത് ശുദ്ധമാക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കും എൽ ഡി എഫ് നേതൃത്വത്തിനുണ്ട്. സി പി ഐ നേതൃത്വം ഈ ആവശ്യം ഉന്നയിച്ചല്ലോ. ഇപ്പൊ എന്താണ് ആ സാധുക്കൾ മിണ്ടാത്തത്? എന്താ അവർ പിന്മാറിയത്? അങ്ങനെയാണോ ഒരു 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 കേരളത്തിലെ രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ പാർട്ടി പിന്നെ എന്താ നിലപാട് സ്വീകരിക്കാത്തത്? അത് എനിക്കത് പറയാൻ കഴിയില്ല. ഒരു വിഷയം ഉന്നയിച്ചാൽ ആ വിഷയം വസ്തുതാപരമാണെന്നും ആ വിഷയത്തിൽ സത്യസന്ധത ഉണ്ട് എന്നും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിൽക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇനിയും സംസാരിക്കും. ഞായറാഴ്ച വൈകുന്നേരം നിലമ്പൂരിൽ വെച്ച് ഞാൻ എൻ്റെ നിലമ്പൂരിലെ ജനങ്ങളോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ പത്രക്കാരോട് മാത്രം സംസാരിച്ചാൽ പോരാ. എന്നെ എന്നെ ആക്കിയ ജനം, ഈ മൂന്നക്ഷരം നൽകിയത് നിലമ്പൂരിലെ ജനതയാണ്, സഖാക്കളാണ്. അവരോട് ആ പബ്ലിക് മീറ്റിൽ എനിക്ക് ഇനിയും രാഷ്ട്രീയം പറയാനുണ്ട്. ഈ ആരോപണത്തിന് മൂട്ടിൽ ഇങ്ങനെ നടന്നാൽ മതിയോ? ഞാനിതിൻ്റെ പിന്നാലെ നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിനി കോടതി നടപടിയിലേക്ക് പോകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിക്കട്ടെ, അതിൻ്റെ വഴിക്കത് പോകട്ടെ.